Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും എൻ്റെ കസിൻസും ഞങ്ങൾ മൂന്ന് പേര് ചെറുപ്പം മുതലേ നല്ല നല്ല ഫാമിലി, നമ്മൾ കസ് കുടുംബത്തിൽ തന്നെ നല്ലൊരു തിക്ക് ഫ്രണ്ട്സ് ആയിട്ടുള്ള കസിൻസ് ഉണ്ടാവില്ലേ, അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരാണുള്ളത്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കൂടാൻ വേണ്ടിയിട്ട് ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരാളുടെ വീട്ടിൽ കൂടാന്നുള്ള രീതിയിൽ അങ്ങനെ ഒരാളുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ.
ഇജ്ജ് എവിടേക്കാ വന്നിക്കണേ? എവിടേക്കാ വന്നിക്കണേ?
അങ്ങനെ പിന്നെ മക്കൾ എല്ലാവരും കുളിച്ച് ഫ്രഷായി പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, എത്ര ആയാലും മക്കളെ ചെറുപ്പത്തിലുള്ള മക്കളെ ഫോട്ടോസ് നമ്മൾ എടുത്ത് വെക്ക കുറേ എടുത്ത് വെക്കുകയാണെങ്കിൽ അവർ വലുതായി കഴിയുമ്പം അവർക്കത് കാണുമ്പോൾ ആ ഇത് അത്രയും ആ ഒരു കസിൻസിൻ്റെ ഒരു ബോണ്ട് ഉണ്ടാവുമല്ലോ.
എന്തിന്? ഏ നോ.
കസ് ഞങ്ങളെ കസിൻസ് അത്രയും നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ അവരുടെ മക്കൾ അവരും അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുമോന്നൊന്നും അറിയില്ല. പക്ഷേ നമ്മൾ എപ്പോഴും ഫാമിലി കുടുംബം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിസിറ്റ് ചെയ്യുമ്പോഴല്ലേ ആ ഒരു ബന്ധം എപ്പോഴും ഉണ്ടാവുള്ളൂ.
എന്താ പാട്? സുഖല്ലേ? സെറ്റല്ലേ?
അങ്ങനെ നമ്മൾ വന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഓന് പേടി പേടിയായി.
പിന്നെ ഉച്ചക്കത്തുള്ള ഫുഡ് നല്ല ചെമ്മീൻ ബിരിയാണി, പിന്നെ നല്ലൊരു സ്പെഷ്യൽ അച്ചാറുണ്ടായിരുന്നു അമ്മായിൻ്റെ. ഇതിപ്പോൾ ചെറിയ മാമൻ്റെ വീട്ടിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അമ്മായി ഉണ്ടാക്കിയ നല്ല മാങ്ങന്റെ മാങ്ങൻ്റെ നല്ലൊരു അടിപൊളി അച്ചാറാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ മാങ്ങയുടെ അച്ചാർ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കുട്ടികളെല്ലാവരും താഴത്തെ ഇരുത്തിയിട്ട് അവർക്ക് അങ്ങനെ ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു രസമല്ലേ, നമ്മൾ കൂടുമ്പം കുട്ടികളൊക്കെ എല്ലാവരും കൂടി കളിക്കുമ്പോഴും എല്ലാതാക്കുമ്പോഴൊക്കെ നല്ല രസമാണ്. അപ്പോൾ അവരെ താഴ്ത്തിരുത്തിയിട്ട്
ഇനിയുള്ളത് ഞാൻ പറഞ്ഞു തരില്ല. നീ എന്താന്ന് വെച്ചാൽ ആലോചിച്ച് തീരുമാനിക്കും. കൊച്ചമ്മിണി പെണ്ണ് വന്നാൽ തക്കിടി ചിക്കിടി ചിക്കിടി തക്കിടി താഴെ. കുണുക്ക് പെൺമണിയെ നുണുക്ക് വിദ്യകളാൽ മാടപ്രാപിട പോലെ കുരുക്കിലാക്കണം.
പിന്നെ അത് ഞാൻ കുട്ടികളിങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു, പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ കിച്ചണിലോട്ട് വന്ന് നോക്കുമ്പോൾ അവിടെ അമ്മായി ഈ ചിരട്ടമാലില്ലേ അതുണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ചുറ്റി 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 ചെയ്യുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ജിലേബിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ആ ഒരു ഷേപ്പിൽ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിരട്ടമാലയാണിത്. നമ്മൾ മുട്ടമാല, മുട്ട സുർക്ക ആ ഒരു ഇതിൽപ്പെട്ട തന്നെയാണ് ഇത് ചിരട്ടമാല. ഇതിൽ നമ്മൾ മൈദ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അമ്മായിൻ്റെ സ്പെഷ്യൽ ഒരു റെസിപ്പിയാണ് ചിരട്ടമാല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് ഉണ്ടായിരുന്നു കണ്ടില്ലേ, നല്ല ജിലേബിൻ്റെ പോലെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും.
നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കും എന്താ പറയുക, ഇത് ശരിക്കും മാല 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 പോലെ ഉണ്ടാവുക. അപ്പോൾ അത് ഇപ്പുറത്തെ സൈഡിൽ ഒരുപാട് ഉണ്ടാക്കി സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ മക്കളും കഴിക്കുന്നുണ്ട്. അതൊക്കെ അവിടെ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ കൂടുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമാണ്. പ്രത്യേകിച്ച് ഞങ്ങളങ്ങനെ ഇങ്ങനെ എല്ലാവരും ചിലപ്പോൾ ഒരാളെ കിട്ടുമ്പോൾ ഒരാളെ കിട്ടില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരുമിച്ച് ഒന്ന് കിട്ടി ഒരുമിച്ച് ഒന്ന് കൂടാൻ പറ്റിയതാണ്. പിന്നെ നാളെ വിഷുവായിട്ട് ഇവിടെ അയൽവാസികളൊക്കെ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കസിൻ അവൾ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നല്ലൊരു കസ്റ്റാർഡിൻ്റെ ഫ്രൂട്ട്സിൻ്റെ കസ്റ്റാർഡ് ഫ്രൂട്ട്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അവൾ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യം ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മളെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ വീട്, ഉമ്മാൻ്റെ മാമൻ്റെ, അതായത് ഉമ്മാൻ്റെ ആങ്ങളുടെ വീട്, മാമൻ്റെ വീട്, അങ്ങനെ എല്ലാവരും ഇവിടെ അടുത്തടുത്താണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ വൈകിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫസ്റ്റ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് മൂത്തമ്മേൻ്റെ വീട്ടിലേക്കാണ്, അതായത് ഉമ്മയുടെ ഏട്ടത്തി, ഉമ്മയുടെ ഇത്താത്താൻ്റെ വീട്ടിൽ കിട്ടാം.
ഇതാ വരുന്നേ.
അപ്പോൾ അവർ നല്ല പൊരിക്കടയൊക്കെ അപ്പോത്തിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സമൂസ ഉണ്ടായിരുന്നു, മുട്ട ബജ്ജി ഉണ്ടായിരുന്നു. അപ്പോൾ ചായ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ഒന്നാമത് ഇപ്പോൾ ചൂടാണ്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചു. അങ്ങനെ അവിടെ കുറേ നേരം ഇരുന്ന് സംസാരിച്ച്, മൂത്തമ്മനൊക്കെ കണ്ടു. അങ്ങനെ കുറേ നേരം സംസാരിച്ച് പിന്നെ നമ്മൾ അവിടുന്ന് പോന്നു. പിന്നെ നമ്മൾ പെട്ടെന്നുണ്ടായ തീരുമാനമാണ് മാമൻ്റെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അത് കുറച്ച് പോകാനുണ്ടാവും, മക്കളൊക്കെ ആയിട്ട് എന്താ നടന്നാൽ നടക്കാൻ ഉള്ള ദൂരേ ഉള്ളൂ. പക്ഷേ എന്താ പറയുക, നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓട്ടോയിൽ പോവാണ് കേട്ടോ.
ഇത് വഴി പറഞ്ഞു കിട്ടാ.
അതിന്റെ
ഈ ബിൽഡിങ്ങിന്റെ അപ്പുറത്തല്ല ആ കാറൊക്കെ.
ആ ലെഫ്റ്റിക്കുള്ള റോഡ്. ഞങ്ങള് ജലീലി ലത്തീഫ് അറിയോ? ഏ, അതൊക്കെ അറിയോ? ജലീലി ലത്തീഫ്. ആ, ഞങ്ങള് ഞാൻ ഇസ്മായിലിന്റെ മോള്.
അപ്പൊ ഇസ്മായിൽ മുഹമ്മദ്.
ഞാൻ ഇസ്മായിലിന്റെ ഏട്ടന്റെ മോള്.
അപ്പൊ ഇസ്മായിൽ വന്നോളും പൈസ.
മുഹമ്മദ്.
മുഹമ്മദ്.
മുഹമ്മദ്. മറ്റേത് ഓരോരു പെങ്ങളെ മോള്.
ഞാനൊരു പെങ്ങളെ മോള്. തിരുനായത്തല്ല, കുറ്റിപ്പുറത്ത.
ആ.
ഇവിടെ ആളില്ലേ?
എന്നാ ഇറങ്ങിക്കോളൂ. ആളില്ലേ?
ഞാൻ കൊടുക്കാം.
അസ്സലാമു അലൈക്കും.
ഇതും താഴെ വെളുത്തുങ്ങാണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് പിന്നെ മക്കളൊന്ന് ഉറങ്ങി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഒരു വൈകുന്നേരമായപ്പോൾ നമ്മൾ അവിടെ നിന്ന് പോന്നു. അങ്ങനെ എല്ലായിടത്തൊക്കെ ഒന്ന് പോയി തിരിച്ച് നമ്മൾ വീട്ടിൽ ചെറിയ മാമാൻ്റെ വീട്ടിൽ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് നല്ല ഉണ്ണിയപ്പവും ചിരട്ടമാലയും നല്ലൊരു കോഫി, ഡാൽഗോന കോഫീൻ്റെ പോലെ തന്നെ നല്ലൊരു കോഫി അവൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ചായയും കാപ്പിയും അങ്ങനത്തെ ഒന്നും കുടിക്കാത്തതാണ്, പക്ഷേ ഇത് കുടിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് ശരിക്കും ഞാൻ എടുക്കാൻ തന്നെ കാരണം പിന്നീട് എപ്പോഴെങ്കിലും ഞങ്ങൾ വലുതായി കഴിഞ്ഞാൽ, ഞങ്ങൾ മക്കളൊക്കെ വലുതായി കഴിഞ്ഞാൽ അവർക്ക് കാണുമ്പോൾ ഒരു രസത്തിന് വേണ്ടി എടുത്തത് എടുത്ത് വെച്ചതാണ് കേട്ടോ. ഞാൻ കൂടുതലായിട്ട് കുട്ടികളെയും കാണിച്ചിട്ടില്ല, ആരെയും അങ്ങനെ കാണിച്ചിട്ടൊന്നുമില്ല. എന്നാലും ഇങ്ങനെയൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു എന്ന് കുറേ കാലത്തിന് ശേഷം കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, അങ്ങനെ എടുത്ത് വെച്ചിട്ടോ. ഇൻഷാ അല്ലാ പുതുതായിട്ട് നമ്മളാ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെപ്പോലത്തെ ചെറിയ യൂട്യൂബേഴ്സിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.